Hi hello, ഇന്ന് നമ്മൾ പച്ചക്കായ വെച്ചിട്ട് ഒരു റെസിപ്പിയായിട്ട് ചെയ്യുന്നത്. ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കായയുടെ തൊലിയൊന്നും കളയുന്നില്ല. അതിൻ്റെ ആ വാൽഭാഗമൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞ ശേഷം ഒന്ന് നാലായിട്ടൊന്ന് കീറിയെടുക്കണം കേട്ടോ. ഈ ഒരു പാകത്തിന് നാലായിട്ടൊന്ന് കീറിയെടുത്ത ശേഷം ചെറിയ ചെറിയ പീസസ് ആയിട്ട് നമുക്കൊന്ന് നുറുക്കിയെടുക്കണേ. ഇങ്ങനെ ചെറിയ ചെറിയ കനം കുറച്ച് ചെറിയ പീസസ് ആയിട്ട് വേണം കേട്ടോ ഇത് നുറുക്കിയെടുക്കാനായിട്ട്. ഇത് ഈ ഒരു പാകത്തിന് നമുക്ക് നുറുക്കിയെടുക്കാം. നുറുക്കിയെടുക്കുന്നത് അപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് കറുത്ത് പോകും. അപ്പോൾ അതേ എല്ലാം ഞാൻ നുറുക്കിയിട്ട് വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ കേട്ടോ. അതിൻ്റെ ശേഷം നമുക്ക് വെള്ളമൊക്കെ വാർന്നെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് സവാള നുറുക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ സവാള ആണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. ഒരു രണ്ട് പച്ചമുളക് നുറുക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ആ സവാള വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴന്ന് കിട്ടും. സവാളയുടെ കളറൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. കളറ് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കൈവിടാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്രയല്ല, ഇനി ഇത്രയും കൂടെ ഒന്ന് വാടി വരണം കേട്ടോ. ഈ ഒരു പാകത്തിനേക്കൊന്ന് ആക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ പച്ചക്കായ അതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചക്കായ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പിലയും ആ കായ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഉപ്പും പൊടികളും എല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണേ. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ആവിയിലിരുന്നിട്ട് ആ ഒരു ആവി കൊണ്ട് അത് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് അങ്ങ് വേഗമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതൊന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. പച്ചക്കായൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അട മൂടി തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കായ ആയിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പച്ചക്കായ ഉപ്പേരി, പച്ചക്കായ മെഴുക്കുവരട്ടി ഒക്കെ പറയും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ സൈഡായിട്ടും അല്ലെങ്കിൽ ചോറിനകത്തിട്ട് ഇളക്കി കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് രുചിയാട്ടോ ഈ ഒരു വിഭവത്തിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വിഭവമായിട്ട് വരാമേ. അതുവരെയൊക്കെ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ.